കൊല്ലം ആയൂരിൽ മൊബൈൽ ഫോൺ നമ്പർ സേവ് ചെയ്തിരിക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിന്റെ വൈരാഗ്യത്തിൽ ബന്ധുവിനെയും ഭാര്യയും വീട്ടിൽ കയറി തലയടിച്ചു പൊട്ടിച്ച സംഭവത്തിൽ യുവാവിനെ ചടയമംഗലം പോലീസ് വധശ്രമത്തിന് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ആയൂർ വൈക്കൽ വഞ്ചിപ്പട്ടി സ്വദേശി ഇരുപത്തെട്ട് വയസ്സുള്ള സ്റ്റെഫിനെയാണ് ഇന്നലെ റിമാൻഡ് ചെയ്തത്. പതിനാറാം തീയതി രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് വീട്ടിനുള്ളിൽ അതിക്രമം നടത്തി ബന്ധുവായിട്ടുള്ള യുവാവിനെയും ഭാര്യയെയും തലയ്ക്ക് അടിച്ചു മുറിവേൽപ്പിച്ചത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: പ്രതിയായിട്ടുള്ള സ്റ്റെഫിന്റെ ഭാര്യയുടെ മൊബൈൽ നമ്പർ ബന്ധുവായിട്ടുള്ള ആളുടെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നതിനെ കണ്ടതിനെ തുടർന്ന് വൈരാഗ്യമുണ്ടാവുകയും ഈ വൈരാഗ്യത്തിൽ കഴിഞ്ഞ ദിവസം പതിനൊന്ന് മണിയോടുകൂടി വീട്ടിനുള്ളിൽ അതിക്രമിച്ചു കടന്ന പട്ടിക കഷ്ണം കൊണ്ട് ബന്ധുവിനെയും തടസ്സം പിടിക്കാമെന്ന ബന്ധുവിന്റെ ഭാര്യയെയും തലക്കടിച്ച് മുറിവേൽപ്പിക്കുകയായിരുന്നു. തലക്കടിയേറ്റ മുറിവേറ്റ് താഴെ വീണ ബന്ധുവിനെയും ഭാര്യയെയും ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർ ചികിത്സകൾക്ക് വേണ്ടി വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അവർ പോയി. ബന്ധുവിന്റെയും ഭാര്യയുടെയും മൊഴി രേഖപ്പെടുത്തിയ ചടയമംഗലം പോലീസ് സ്റ്റെഫിനെതിരെ വധശ്രമത്തിന് കേസെടുത്തു. ഇന്നലെ രാവിലെയോടുകൂടി വൈക്കൽ ഭാഗത്തുനിന്ന് സ്റ്റെഫിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Ayur.